യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത് കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾക്ക് എന്താ പരിപാടി എന്നുള്ളത്. മനസ്സിലായോ? ഇല്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ മുന്നേ എന്താണെന്ന് പറയാനുള്ളതെന്നറിയോ? എല്ലാവരും ഒരു ലൈക്ക് തരിക കുട്ടികളെ. കാണുന്ന ആൾക്കാരെല്ലാവരും ഒരു ലൈക്ക് തരിക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാം. ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ നിങ്ങളൊക്കെ ലൈക്ക് തരാത്തത്? ഈ ലൈക്കിന് വലിയൊരു പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് അത്രയും കെഞ്ചി പറയുന്നത് കേട്ടോ. അപ്പം ലൈക്ക് തരാൻ മറക്കരുത്. സബ്സ്ക്രൈബ് പുതിയതായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇന്ന് എന്താ പരിപാടി എന്നറിയോ? ഇതാ ചാമരി കൊണ്ട് തേങ്ങാച്ചോറ് ചിക്കൻ കറി. അപ്പം ചിക്കൻ ഞാൻ എടുത്ത് വെച്ചതാണ്. ഉള്ളി, തേങ്ങ, കുറച്ച് ഉലുവയും കൂടി ഇതിലിടും കേട്ടോ. ഉലുവ ഞാൻ എടുത്തിട്ടില്ല, എടുക്കട്ടെ. ഇതാ ഇത്ര ഈ ഒരു ചെറിയ ടീസ്പൂണിന് ഒരു സ്പൂണ് ഉലുവയും കൂടി ഇട്ട് കൊടുത്തു. ഇതുകൊണ്ട് ഈ ചാമരി കൊണ്ട് തേങ്ങാച്ചോറ് ഉണ്ടാക്കുക, നെയ്ച്ചോറുണ്ടാക്കുക, ബിരിയാണി ഉണ്ടാക്കുക, എല്ലാം ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇന്നിപ്പം തേങ്ങാച്ചോറുണ്ടാക്കി കാണിച്ചു തരാം. പിന്നെ ഒരു ദിവസം നെയ്ച്ചോറുണ്ടാക്കി കാണിച്ചു തരാം. ഒരു ദിവസം ബിരിയാണി ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് തേങ്ങാച്ചോറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കട്ടെ. തേങ്ങ ഞാൻ ഒരു തേങ്ങ ചിരകി വെച്ചതാണ്. പക്ഷേ ഇത് ഫുള്ളൊന്നും ഞാൻ ഇതിലിടുന്നില്ല, കുറച്ചേ ഇടുള്ളൂ കേട്ടോ. അതേമാതിരി ഇതിപ്പോൾ ഒരു 100 ഗ്രാം 150 ഗ്രാം ഉണ്ടാവും ഉള്ളി, അത്രയേ ഉള്ളേ. 1.5 ഗ്ലാസ്, ഈ ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് അരി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് കഴുകി വൃത്തിയാക്കി അടുപ്പത്തേക്ക്. അപ്പോൾ നമുക്കിത് കുക്കറിലേക്ക് ഇടാം. ഇതിൽ ഉള്ളി ഉണ്ട് കേട്ടോ. ഉള്ളി ഞാൻ ഇതിൽ തന്നെ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ഉള്ളി ഇതിലേക്ക് ഇട്ടു. നല്ലോണം അതൊന്ന് തിരുമ്പി കൊടുക്കാം കേട്ടോ. ഉള്ളി ഇട്ടിട്ട് ഉള്ളി ഇതിലേക്ക് ഒന്ന് പിടിക്കട്ടെ. ഇതിനൊപ്പം നാളികേരം ഇടാം. ഉപ്പ് ഇട്ട് കൊടുക്കട്ടെ. നന്നായിട്ട് തിരുമ്പി പിടിക്കാം. കുക്കർ മാറ്റിയിട്ട് ഞാൻ വലിയ കുക്കറാക്കിയ, കാരണം അത് രണ്ട് നേരത്തുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പം പിന്നെ കുറച്ചും കൂടി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എനിക്ക് ഒരു നുള്ളി പെരുംജീരകം ഇതാ പൊടി, കുറച്ചും തേങ്ങ ഇട്ടേ. തേങ്ങ നല്ല ഉണ്ടായാൽ നല്ലതാണ്, പക്ഷെ പറ്റൂലല്ലോ. ഒരു നുള്ള് മഞ്ഞപ്പൊടി, ഈ ചാമയ്ക്ക് അരീൻ്റെ മാതിരിയുള്ള വേവില്ലല്ലോ. അപ്പോൾ അതിനാൽ കൊണ്ട് നമ്മൾ ഈ ഉള്ളി നല്ലോണം അതിൽ പിടിപ്പിക്കുക തന്നെ വേണേ. അടുപ്പത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഉള്ളി ഉലുവയൊക്കെ ആദ്യം അടുപ്പത്ത് വെക്കാം. എന്നിട്ട് അതൊന്ന് വെന്ത് വരുമ്പോൾ അരി ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അളന്നൊഴിച്ച് കൊടുക്കട്ടെ. ഒരു ഗ്ലാസ്. ഇത് ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഇത് ശരിക്ക് വേവൂല. അത് ഞാൻ അങ്ങനെ പല വീഡിയോയിലും കണ്ടു, പക്ഷെ അത് ശരിക്ക് വെന്ത് കിട്ടൂല. നല്ല വെന്ത് കുഴഞ്ഞ് വരണമെങ്കിൽ ഇതിൽ വെള്ളം തന്നെ വേണം. ഇത് ചൂടാറി കഴിഞ്ഞാൽ ഇത് ബലം വയ്ക്കുന്ന സാധനമാണ്. അപ്പോൾ നമ്മൾ നല്ലോണം വേവ് തന്നെ വേണം. അപ്പോൾ 1.5 ഗ്ലാസ് അരിക്ക് ഞാൻ 3 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കർ മാറ്റുകൊണ്ട് ഇതിലൊക്കെ ഓരോ മണിയുണ്ട്. അടുപ്പത്ത് വെക്കുകയാണെങ്കിലും നമ്മൾ ഇതേ കണക്കിന് വെച്ചാൽ മതി കേട്ടോ. ഇതിൽ ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് ഇപ്പം തന്നെ കേട്ടോ. അതിൻ്റെ വെള്ളം കഴിക്കാൻ തന്നെ ഒരു നുള്ള് വെളുത്തുള്ളിയും കൂടി ഇതിലിടാം. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വയ്ക്കാം. ഞാനത് അടുപ്പത്ത് വെച്ച് കൊടുത്തു. തിളക്കട്ടെ. തിളക്കുന്നതിൻ്റെ മുന്നേ തന്നെ വെയിറ്റ് ഇട്ട് അടച്ച് വെച്ചു. ഇതൊന്ന് തിളച്ചിട്ട് സിമ്മിലാക്കി വെക്കുക കുറച്ച് നേരം. അപ്പോൾ നമുക്ക് ചിക്കൻ കറിയും കൂടി അടുപ്പത്ത് വയ്ക്കാം. സിമ്പിളായിട്ടാട്ടോ നല്ല പരിപാടി. വാട്ടണോ കുഴക്കണോ ഒന്നുമില്ല. ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ട് കൊടുക്കുക. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. രണ്ടാക്കിട്ടോ. വെളുത്തുള്ളി, പെരിഞ്ചീരകത്തിൻ്റെ പൊടി, ഗരം മസാല ഇടണില്ല. ചെറിയ ഉള്ളി, തക്കാളി, സവാള കൊത്തി മുറിച്ചിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഇട്ടാൽ മതി. കുരുമുളക് പൊടി, ഉപ്പ്, മല്ലിയില, ഇത്രയും മതി. ഇനി ഇതാണ് തിരുമ്പി കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഉണ്ട് ഒഴിച്ചു കൊടുക്കാം. ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ഇനി ഇത് അടച്ച് വെച്ചിട്ട് അത് വേവിച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം. ഇത് വേവിച്ചെടുക്കട്ടെ. പിന്നെ അതല്ല ഇനി പ്രശ്നം, ഗൗരിയമ്മയ്ക്ക് ഇതൊന്നും പറ്റൂല. ഓൾക്ക് ഇനി നമ്മൾ നെയ്ച്ചോറുണ്ടാക്കണം, ഇനി ഞാൻ വേറെ ഉണ്ടാക്കണം. തേങ്ങാച്ചോറ്, ഇതാ നമ്മുടെ ചിക്കൻ കറി. ഇനി ഇതിൽ ഗൗരിക്കുള്ള നെയ്ച്ചോറ് കൂടെ വെക്കട്ടെ. അതിൻ്റെ ഒപ്പം ഇതാ ഗോബി ചില്ലി, ഗൗരിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാട്ടത്. അപ്പോൾ ഇതും കൂടി ഒന്ന് പൊരിക്കട്ടെ. അപ്പം നമ്മുടെ തേങ്ങാച്ചോറ് റെഡി ആയിട്ടോ. കണ്ടോ, നോക്കി, നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ അരി കൊണ്ട് വെക്കണ അതേ ടേസ്റ്റ് തന്നെ കേട്ടോ ഇതിന് കിട്ടുക. ഇത് ഞാൻ വിസിൽ വരാൻ കാത്തു നിന്നിട്ടില്ല, കാരണം കുക്കറിൻ്റെ അടപ്പ് വന്നില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇട്ട് വേവിച്ചെടുത്തു. അടിപൊളി ടേസ്റ്റും ഉണ്ട്. ഇനി ഇത് ഇതേപോലെ അടച്ചു വെക്കട്ടെ കേട്ടോ. കഴിക്കാൻ നേരത്ത് തുറക്കുക, എന്നാൽ ഇതിൻ്റെ ചൂട് പോവില്ല. ചൂട് പോയി കഴിഞ്ഞാൽ അതിനൊരു ബലമാണ്, ഒരു സോഫ്റ്റായിട്ട് കിട്ടൂല. അപ്പം നമുക്കിത് ഇതേപോലെ വെയിറ്റ് തന്നെ ഇട്ടിട്ട് അടച്ച് വയ്ക്കാം. വെയിറ്റ് ഇട്ടിട്ട് തന്നെ വെക്കണം, അല്ലെങ്കിൽ ചൂടാറും. അവിടെ ഇരിക്കട്ടെ, നമ്മളെ ചിക്കൻ വേവട്ടെ. ഗൗരിക്കുട്ടീൻ്റെ ബിരിയാണിയാണ് കേട്ടത്. ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, കോളിഫ്ലവറ്, സോയാബീൻ, സവാള ഇതെല്ലാം ഇട്ടിട്ട് ബിരിയാണി മസാലയും കുറച്ചിട്ടിട്ട് അങ്ങോട്ട് തിരുമ്പി കുറച്ച് തൈരും ഒഴിച്ച് അടുപ്പത്തേക്ക് വയ്ക്കുക. ഇനി അത് ചോറ്, ഇനി അത് ദമ്മിടുക. തേങ്ങാച്ചോറും ചിക്കൻ കറിയും കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മടിക്കരുതേ.